അമ്മോ, ഇന്ന് രാത്രി പാർട്ടി, ഞാനിന്ന് തകർക്കും. എനിക്കിപ്പോ തന്നെ കൊതിയാവുന്നു.
എടാ, സാറിനോടെല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യാൻ പോവാ?
ഡാ, ഓൺലൈനിൽ നല്ലൊരു പെണ്ണിനെ ബുക്ക് ചെയ്തേ സാറിന്റെ പ്രോബ്ലംസും ഡൗട്ട്സും എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ.
അമ്മോ, ഓൺലൈനിൽ ഫിഗറിനെ ബുക്ക് ചെയ്ത് ഇന്ന് ഞാനൊരു കളി കളിക്കും.
ആ, നീ എന്ത് ചെയ്യാൻ പോവെന്ന് നോക്കട്ടെ. ഓ, ഇവന്റെ ഒരു ഒന്ന് രണ്ട്.
എനിക്കിപ്പൊ തന്നെ ഇരിക്കപ്പുറത്തില്ല. ടാ, നീ ഇവിടെ കണ്ടോ?
ഡാ, ഓൺലൈനിൽ തപ്പിയിട്ട് ഒരു പെണ്ണിനെ പോലും കാണുന്നില്ലല്ലോ.
ഏ ഏ
എന്തെങ്കിലും ആപ്പ് അറിയാമോ?
ഒരാൾ പോലും ഇല്ലേ? ആ, ടിൻഡോഗ്രാം.
എടാ, അത് ചാറ്റിംഗ് ആപ്പാണെടാ.
അത് ചാറ്റിംഗ് ആപ്പിൽ നിന്ന് ഡേറ്റിംഗ് ആപ്പായിട്ട് മാറിയിട്ട് കുറെ ദിവസമായിടാ. നീ അതിലും തെരഞ്ഞോക്ക്, വേഗം നോക്ക്.
ഡാ, ഞാൻ വിചാരിച്ച പോലെ നീ ഭയങ്കര അപ്ഡേറ്റ് ആണല്ലോ.
ഇതൊക്കെ സിമ്പിൾ മാറ്റർ അല്ലേ അളിയാ. എന്റെ പൊന്നു നട്ടാശാ.
ഡാ ഡാ, ഒരു പെണ്ണിന്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്.
ഏ ആ, ബുക്ക് ചെയ്യ് ബുക്ക് ചെയ്യ് ബുക്ക് ചെയ്യ്.
ആ, വേഗം ബുക്ക് ചെയ്യേ.
ആ ഏ ആ
ഇതെന്തോടാ? ഡാ, ഇതിൽ one shot, two shot, full night എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ബോസിന് ഒരു ഷോട്ടല്ലടാ, ബുക്ക് ചെയ്യേ.
ആ
ഡാ അളിയാ, എനിക്കൊരു ഷോട്ടറാ പ്ലീസ് ഡാ, പ്ലീസ് അളിയാ.
ശരി, ടു ഷോട്ട്സ്.
സാർ, എനിക്കൊന്ന് സാർ.
ഇവന്
ശരി, ഫുൾ നൈറ്റ് ബുക്ക് ചെയ്തേക്കാം.
ആ, ചെയ്യേ.
ആ ഫുൾ നൈറ്റ് ഇന്ന് രാത്രി ഞാൻ പൊളിച്ചടക്കും.
ഡാ
നട്ടാശ നട്ടാശ.
ഡാ, പെണ്ണിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും.
യെസ്.
അവൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ പോയിട്ടേ ഫ്രഷ് ആവേ, കഴുകിയിട്ട് വരാൻ.
ഏ എന്ത് കഴുകാൻ?
ഏ, എന്ത് കഴിയുന്നു?
എടാ, കൈ കഴുകാൻ.
ഓ, ഹാൻഡ്സ് ആണോ?
ഓ
വെള്ളം അടിക്കുമ്പോ കൈ വൃത്തിയായിട്ടിരിക്കണ്ടേ?
ഓ, ഹാൻഡ്സ് ആയിരുന്നു.
ഓ, അത് ശരിയാടാ.
ഞാൻ എന്തൊക്കെയാ വിചാരിച്ചു പോയി.
നീയൊക്കെ വിചാരിക്കും. പോയി കഴുകിയിട്ട് വാടാ.
എന്റെ മോളെ, ഇന്ന് രാത്രി. ആ
ആ ഫിഗർ ഇനിയും ഒരു മണിക്കൂറിൽ വരുന്നത്ര. ഞാൻ വേഗം പോയി ഫേസ് വാഷ് ചെയ്യട്ടെ.
ഇവനിത് എന്ത് ചെയ്യാ? കോൾ ചെയ്തോക്ക.
ഹലോ,
എടാ, ഇന്നെന്റെ ഓഫീസിലുള്ളവർ ഒരു ഫിഗറിനെ ബുക്ക് ചെയ്തിരിക്കുക.
അങ്ങനെയാണോ?
ഞാൻ എനിക്കും വേണമെന്ന് പറഞ്ഞ്.
ആ
ഇന്ന് നൈറ്റ് ഫുൾ എൻജോയ് ആണ് മോനെ. ശരി ശരി, നീ സന്തോഷായിട്ട് ബാത്റൂം പോയിട്ട് വന്ന് കിടന്നോ.
ശരിടാ.
ശരി ശരി, ഫിഗർ ഇതാ ഇപ്പൊ വരും. ഞാൻ ഫോൺ വെക്കാനേ. Bye bye.
Hello.
Hello, ഓഫീസിൽ ജോലി കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
എന്ത് ചെയ്യുകയാ?
ആ, അത് മാരേജ് ഫിക്സ് ആയതല്ലേ, അതുകൊണ്ട് കൊലീഗ്സും ഓഫീസിലെല്ലാവരും പാർട്ടി ചോദിക്കുന്നു. അതുകൊണ്ട് ഇന്നൊരു പാർട്ടിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അത് ശരി. നീ ഡ്രിങ്ക്സ് കഴിക്കോ?
ഇല്ല, എനിക്കാ ശീലമില്ല.
ശരി, ഓക്കെ. ശ്രദ്ധിച്ചു മാഷേ.
ഓക്കെ
ഞാൻ വെക്കട്ടെ.
ശരി.
ആഹാ, സംഭവം സെറ്റാണല്ലോ.
ഏ
ഡേടാ, ഒന്ന് അടങ്ങടാ, എന്തിനാ ആക്രാന്തം കാണിക്കുന്നത്? അവൾ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാന്നല്ലേ പറഞ്ഞത്?
എടാ, അവളും വെള്ളമടിക്കോ?
പെണ്ണുങ്ങളെന്ന് വെള്ളം അടിക്കില്ലേ? അതും ഇപ്പോഴുള്ള പെണ്ണുങ്ങളൊക്കെ നമ്മളെക്കാളും ഫിറ്റാവുന്ന കേസാ.
ഈ കാലത്തിലെ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും കുടിക്കുന്നവർ തന്നെ, കുടിക്കാത്തവർ കുറവാ. അവിടെ ഇവിടേക്കായിട്ട് കുറച്ചുപേര് കാണുമായിരിക്കും കുടിക്കാത്തവരായിട്ട്, അത്രേ ഉള്ളൂ.
ആ, ആദ്യം നീ അത് മനസ്സിലാക്കടാ.
ഇല്ലടാ, എനിക്കറിയില്ലടാ ബ്രോ. എടാടാ, സാറ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യേ.
സാറ് വന്നു കഴിഞ്ഞ് എല്ലാവരും അടിക്കാൻ തുടങ്ങിയാൽ മതി.
ആ അതെ അതെ, ബോസിന് വേണ്ടിയല്ലേ പാർട്ടിയും ബോസല്ലേ തരുന്നേ. കുറച്ചേരം വെയിറ്റ് ചെയ്യണം മുത്തേ, ബോസ് വരട്ടെ. നിന്നെ കാണുമ്പോ തന്നെ എന്റെ തലയ്ക്ക് കയറുന്നു.
എടാ ആള് വരുന്നുണ്ടോ?
ആ ഇപ്പൊ വരൂടാ.
ആ ആ സാറേ ഇരിക്കൂ.
റെഡിയായോ?
സാറേ, മണവാളം ഫസ്റ്റ് നൈറ്റിന് റെഡിയാവുന്ന പോലെയാണല്ലോ റെഡി ആയിരിക്കുന്നേ. അപ്പൊ ഇന്ന് രാത്രി സാറ് തകർക്കുമല്ലോ. ആ
എൻജോയ് ചെയ്യട്ടടാ. അല്ല സാറേ,
ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ട്.
സാർ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലേ, സാർ എന്തിനാ ടെൻഷൻ ആവുന്നേ?
ആ
സാർ ഒരു നയൻറ്റി അടിക്കേ, അതകത്ത് ചെന്ന് കഴിഞ്ഞാലേ എല്ലാ കാര്യങ്ങളും ശരിയായിക്കോളും.
അതൊക്കെ സെറ്റാക്കാം സാറേ.
ഇല്ല, ഞാൻ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാറില്ല.
സാർ കുറച്ച് കഴിച്ചാൽ മതി.
അമ്മ ടീ ടോട്ടില്ല.
ഇതെന്താ സാറേ കൊച്ചു കുട്ടികളെ പോലെ? നിങ്ങൾ ഒറ്റ പെഗ് അടിച്ചാ മതി, സംഭവം പിന്നെ സെറ്റാവും.
ആ എടാ ഗ്ലാസ് എടു.
സാർ ഒരു നയൻറ്റി മാത്രം അടിക്കേ, അത് കഴിഞ്ഞ് പിന്നെ പെണ്ണെന്ന കാര്യമൊന്നും ഒരു പ്രശ്നമല്ല.
ഏയ് ഏയ് ഇല്ല, പറയുന്ന കേക്ക്, വേണ്ടെന്നേ.
ഇല്ലെങ്കിൽ സാറിന് പെർഫോം ചെയ്യാൻ പറ്റില്ല.
അടിക്ക് സാറേ.
സാർ വരുന്ന പെണ്ണ് അല്പം കുടിക്കുന്നവളാ, അവളോടൊപ്പം സാർ ഒരു നയൻറ്റി മാത്രം അടിച്ചാൽ മതി.
ആ
ആ ആ പെണ്ണും വെള്ളടിക്കോ?
ആ അടിക്കും സാറേ.
ആ കുട്ടിക്ക് സാറേ,
സാർ സാർ ഈ ഒരു പെഗ് അങ്ങോട്ട് അടിക്കേ, പിന്നെ രാത്രി മുഴുവൻ അടിപൊളിയായിരിക്കും.
ആ ഒഴിക്കടാ നീ. അതെ അതെ അതെ,
എടാ സാർ അങ്ങോട്ട് കൊടുക്ക.
ഇത് സാറിന്. ആ ഒരെണ്ണം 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 കുടിച്ചേ.
കഴിക്ക് സാറേ.
ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം.
സാർ
ആ ആ ആ അങ്ങനെ തന്നെ
ആ
സാർ ഇതാ.
പതുക്കെ കുടിക്ക് സാറേ.
ഇനി സാറ് നമ്മുടെ റൂട്ടിൽ വരും.
ഇനി ഒരു ഒറ്റ പെഗ് മതി. ആ കുടിക്ക് സാറേ.
അങ്ങോട്ട് കുടിക്കുന്നേ. ഇത് കുടിച്ചിട്ട് നിങ്ങൾ അകത്ത് പോയാലുണ്ടല്ലോ. ആ
സാർ ഇപ്പൊ ആ പെണ്ണ് വരും. ഒരു നയൻറ്റി അടിച്ച് സാർ ആ റൂമിലോട്ട് ചെന്ന് കഴിഞ്ഞാലേ ഫുൾ എൻജോയ്മെന്റ് ആയിരിക്കും, പിടിച്ചാ കിട്ടില്ല.
സാറേ, റേസിലോടുന്ന കുതിരയെ പോലെ കലക്കി എടുത്തോണം കേട്ടാ സാറേ. All the best, all the best, all the best സാറേ. Come on sir.
Sir sir റൂമിൽ പോയിട്ട് ടെൻഷൻ ആവാതെ ഫ്രീ ആയിട്ടിരിക്കേ. ആ പെണ്ണ് വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു വിടാം.
ആ ശരി, ഞാൻ ചെന്ന് ഫ്ലാറ്റിൽ വെയിറ്റ് ചെയ്യാം. ആ പെണ്ണൊന്ന് അങ്ങോട്ടേക്ക് അയച്ചാൽ മതി. ഓക്കെ അല്ലേ?
ശരി സാറേ.
ആ
ഓക്കെ.
നമസ്കാരം സാർ.
ഡാളിയാ, ഞാനൊന്ന് മുള്ളിട്ട് വരടാ.
ഉണ്ട് പോ.
ആ
വാ. ഒന്ന് രണ്ട് മൂന്ന് നാല്. എടാ ആ ആ ആ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഏയ്
ഏ
ഈ ബാത്റൂം എവിടെയാടാ? Left right.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനേഴ്.
യാ, ഓഫീസ് ബോയ് ഓഫീസ് ബോയിൻ്റെ സ്ഥാനത്തിരിക്കണം. Employees first, office boy next. വന്നിരിക്കുന്നു അവൻ്റെ വളിച്ചും മോന്തയും കൊണ്ട്.
അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? പോടാ.
രണ്ട് മൂന്ന് നാല്, അവൻ രണ്ട് ഇവൻ രണ്ട്.
ഒന്ന് മൂന്ന് ആറ് നാല്. എടാ
ഏ എന്താടാ?
എടാ, ഷോട്ടെന്ന് വെച്ചാ എന്താടാ?
ഏടാ അത് പ്രത്യേകിച്ചൊന്നുമില്ലടാ. അവിടെ ചെല്ലുന്നു, ഒരു പ്രാവശ്യം വെക്കുന്നു, ദാ എങ്ങനെ എടുക്കുന്നു, അതാണ് ഷോട്ട്.
അത്രയുള്ളോ? രണ്ട് മൂന്ന്, അവൻ നാല്, ഇവൻ രണ്ട്. ആ എന്തായാലും നമുക്കുണ്ട്. അഞ്ച് ആറ് മൂന്ന് രണ്ട് ഒന്ന്. യെസ്. അമ്മ, എങ്ങനെയാലും കണക്ക് ശരിയാവുന്നില്ലല്ലോ.
ഹലോ
ഹലോ ഡാ, നമ്മുടെ ഏരിയയിൽ ഓരോരുത്തന്മാരും മാറി മാറി അടി ഉണ്ടാക്കണടാ.
എന്താ പറയുന്നേ? ഏ
ആ
ഇപ്പൊ എന്താ ചെയ്യടാ?
ഞാൻ പറഞ്ഞേക്ക്,
ഓ
അതൊക്കെ ഞാൻ നോക്കിക്കോളാടാ.
എടാ, നിന്നെ കൊണ്ട് എന്താടാ ചെയ്യാൻ പറ്റുക? ഇവിടെ പോലീസുകാരെ കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെയാണ്.
ഇവനല്ലേ പിന്നെ ചെയ്യാൻ പോകുന്നത്?
ഡാ, ഏത് പോലീസുകാരൻ വന്നാലും ഞാൻ പറഞ്ഞോളാം.
ഓ, ഇവൻ്റെ ഇനി ഇവൻ്റെ കൂടെ ഇരുന്നാലേ എല്ലാം ഇറങ്ങും.
ഞാൻ പറയാതെ അവരാരും അറിയാൻ പോകുന്നില്ല. അവരോടൊക്കെ പറയേണ്ടത് ഞാൻ തന്നെയാ. ഞാൻ അറിയാതെ അവിടെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല, നീ വിഷമിക്കാതെ.
എവിടെ പോ? ഇങ്ങോട്ടാണല്ലോ വന്ന്. എവിടേക്കാ പോയേ? ഏ?